മക്കോസ് സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ശാപത്തിൽ രോഗശാന്തി യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു കൈശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിനു വേണ്ടി ശാപത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് അറിയാൻ അവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു കൈശോഷിച്ചതിനോട് അവൻ പറഞ്ഞു എഴുന്നേറ്റ നടുവിലേക്ക് വരൂ അനന്തരം അവൻ അവരോട് ചോദിച്ചു ശാപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം അവർ നിശബ്ദരായിരുന്നു അവരുടെ ഹൃദയഘാഠനത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു കൈ നീട്ടുക അവൻ കൈ നീട്ടി അത് സുഖപ്പെട്ടു പരിസര ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹെയറോദസ് പക്ഷ പക്ഷക്കാരുമായി ആലോചന നടത്തി കടൽ തീരത്തെ അത്ഭുതങ്ങൾ യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി ഗലീലയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു യൂദ ജെറുസലേം ഇതുമേയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാൻ്റെ മറുകരയിൽ നിന്നും ടൈർ സീതോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരുടെ ഒരു വള്ളം നിർത്താൻ ആവശ്യപ്പെട്ടു എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയത് മൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിരക്കി തിക്കി തിരക്കി അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ് നീ ദൈവപുത്രനാണെന്ന് വിളിച്ചു പറഞ്ഞു തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീത് നൽകി അപ്പൊമാരെ തിരഞ്ഞെടുക്കുന്നു പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ച് അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു പ്രസംഗിക്കാൻ പ്രസംഗിക്കാനയക്കുന്നതിനും പിശാചിക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ ഇടിമുഴുക്കത്തിൻ്റെ പുത്രന്മാർ എന്നർത്ഥമുള്ള ബോബ നർഗസ് എന്ന് പേര് നൽകിയ സബദീപുത്രനായ യാക്കോബും സഹോദരൻ യോഹന്നാനും അന്ത്രയോസ് പീരിപ്പോസ് ബെർദോമോയി മത്തായി തോമസ് ഹൽബായുടെ പുത്രൻ യാക്കോബ് തദേവൂസ് കന്നാൻകാരനായ സിമിയോൻ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് കറിയാത്ത യേശുവും ബെൽസബൂലും അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു ജനങ്ങൾ വീണ്ടും വന്നുകൂടിക്കൊണ്ടിരുന്നു തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ടേ അവനെ പിടി പിടിച്ചുകൊണ്ട് പോകാൻ പുറപ്പെട്ടു കാരണം അവനെ സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അവർ കേട്ടിരുന്നു ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു അവനെ ബെൽസബൂൽ അവശേഷിച്ചിരിക്കുന്നു പിശാചികളുടെ തലവിനെ കൊണ്ടാണ് അവൻ പിശാചികളെ പുറത്താക്കുന്നത് അവൻ അവനവരെ അടുത്തുപിടിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു സാത്താൻ എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക അന്ധഛചിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല അന്ധചിദ്ര അന്ധചിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല സാത്താൻ തനിക്ക് തന്നെ എതിരായി തല ഉയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല അത് അവൻ്റെ അവസാനമായിരിക്കും ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനെ ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല അവർ നിത്യപാപത്തിന് ഉത്തരവാദിയാകും അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിനാലാണ് യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്ത് നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു ജനക്കൂട്ടം അവന് ചുറ്റുമിരിക്കുക ആയിരുന്നു അവൻ പറഞ്ഞു അവർ പറഞ്ഞു നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്ത് നിൽക്കുന്നു അവൻ ചോദിച്ചു ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും ചുറ്റുമിരിക്കുന്നവരെ നോക്കിക്കൊണ്ടേ അവൻ പറഞ്ഞു ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്ന അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ദൈവോദരമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം